ഹലോ, നമസ്കാരം. E bull jet E bull ജെറ്റിൻ്റെ channel ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിപ്പോൾ ചെറിയ പിള്ളേരായിക്കോട്ടെ, മുതിർന്നവരായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെ വീഡിയോസ് സ്ഥിരമായി മുടങ്ങാതെ കാത്തിരുന്നിട്ടൊക്കെ കാണുന്ന ഒരുപാട് പ്രേക്ഷകർ അവർക്കായിട്ടുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുള്ളത് പോലെ തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് അവരോട് വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആൾക്കാരും ഉണ്ടാവുമല്ലോ. It's okay, it's it's completely okay. അവരെ ഇഷ്ടപ്പെടുന്നതും അവരെ ഇഷ്ടപ്പെടാതിരിക്കുന്നതും അവരുടെ വീഡിയോസ് കാണുന്നതും അവരുടെ വീഡിയോസ് കാണാതിരിക്കുന്നതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ചോയ്സസ് ആണ്. ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള ഇൻട്രസ്റ്റിനനുസരിച്ചിട്ടാണല്ലോ കാണുന്നതും കാണാതിരിക്കുകയൊക്കെ ചെയ്യുന്നത്. It's okay. പക്ഷേ ഇവരോട് എല്ലാവർക്കും അല്ല, ചില ചില ആൾക്കാർക്ക് ഇവരോട് താല്പര്യക്കുറവ് എന്നുള്ളതിനെക്കാട്ടിലൊക്കെ ഉപരി എന്തോ ഇവരോട് ഭീകരമായൊരു വെറുപ്പുള്ളത് പോലെയൊക്കെയാണ് പെരുമാറ്റം. സീരിയസ്ലി മാൻ, എന്തോ ഭീകരമായൊരു വെറുപ്പ് ചില ആൾക്കാർക്ക് ഇവരോട് ഉള്ളതുപോലെയാണ് ചിലരുടെയൊക്കെ ഒരു ഒരു പെരുമാറ്റം. ഇപ്പോൾ ഇവരുടെ വാർത്ത നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? ഈ മറ്റേ ആക്സിഡൻ്റ് ആയി എന്നുള്ള വാർത്തയൊക്കെ അറിഞ്ഞു കാണുമല്ലോ. ഇപ്പോൾ ഈ ആക്സിഡൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ പേടിയാ, ഒരു പേടിയുള്ള ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഒരു കാര്യമാണ് ഈ ആക്സിഡൻറ്റ്, പേടിപ്പിക്കുന്നൊരു പരിപാടിയാണ്. ഇവർക്ക് ആക്സിഡൻ്റ് ആയി എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ഒബ്വിയസ്ലി അതിൻ്റെയൊക്കെ കമൻറ്റ് ബോക്സ് വായിക്കുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ. കമൻറ്റ് ബോക്സ് ഒക്കെ വായിക്കാൻ നോക്കുന്ന സമയത്ത് ഇവരെന്നെ ചീത്ത വിളിക്കുന്ന കമൻറ്റുകൾ, ഞാൻ ഞെട്ടി. സീരിയസ്ലി ഞാൻ ഞെട്ടി. കാര്യം ഇതെന്താണ്, ഇത് വൈറലാവാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തതാണ് എന്നൊക്കെ പറയുന്ന കമൻറ്റുകൾ കാണുന്നു. അതേപോലെ ഇവർക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറയുന്നു ചില ആൾക്കാർ, അത് അഹങ്കാരത്തിന് കിട്ടിയതാണെന്ന് പറയുന്നു, അല്ലെങ്കിൽ പലതും മോശമായിട്ടൊക്കെ പറയുന്നുണ്ട്. ഒരാളുടെ കമൻറ്റ് എന്നെ കൂടുതൽ അമ്പരിപ്പിച്ചു. അത് ഞാനിവിടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വെക്കുന്നില്ല, ഇനി അത് മതപരമായിട്ടൊക്കെ അങ്ങ് പറഞ്ഞിട്ട് വേറെ രീതിക്ക് പോകും, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു കമൻറ്റ് വന്നതാണ്, ഒരു ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായ ഒരു ഇത് പറഞ്ഞിട്ട് അവരെൻ്റെ പ്രാർത്ഥന കേട്ടു, ഇവർക്ക് ഇങ്ങനെ തന്നെ വേണം, കയ്യും കാലും ഒടിഞ്ഞോ എന്തോ എന്നുള്ളൊരു രീതിയിലുള്ളൊരു സാധനം. ദൈവങ്ങളെന്താണ് ഇവിടെ, എന്താണ് ഓരോരുത്തരിങ്ങനെ അവരെ ഉപദ്രവിക്കണം ഇവരെ ഉപദ്രവിക്കണം അവർക്ക് പണി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോഴേക്കും അവർക്ക് പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അങ്ങനെ പണി കൊടുക്കാനൊക്കെ ഇരിക്കുന്ന ദൈവമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ദൈവത്തോട് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. സീരിയസ്ലി മാൻ, അങ്ങനെയുള്ള ഒരു ദൈവത്തോടും നമുക്ക് വിശ്വാസമൊന്നുമില്ല. അങ്ങനെ ഒരു ദൈവവും ഒരിക്കലും ആരെയും ആരെങ്കിലുമൊക്കെ ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരും പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളതല്ല. ദൈവം എന്ന് പറയുന്നത് ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള സങ്കല്പമല്ലേ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു പോസിറ്റീവായിട്ടുള്ള സങ്കല്പമല്ലേ. അല്ലാണ്ടപ്പോൾ പോയി പ്രാർത്ഥിച്ചിട്ട് അയ്യോ അവന് പണി കൊടുക്കണേ അവൻ പണ്ടാറണേ പോണേന്ന് പറയുമ്പോഴേക്കും നിങ്ങളുടെ വാക്കും കേട്ടിട്ട് പ്രവർത്തിക്കുന്ന വേറെ വല്ല ചെകുത്താനൊക്കെ ആയിരിക്കും, അല്ലാണ്ട് അത് ദൈവമായിരിക്കില്ല. ഒരിക്കലും അത് ദൈവത്തിൻ്റെ മണ്ടയിൽ വെക്കരുത്. അപ്പോൾ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു വിട്ടിട്ട് ആ ദൈവം ആ പ്രാർത്ഥന ദൈവം കേട്ടു, എന്താണ് ഇവരാണ് പിള്ളേരെ വഴിതെറ്റിക്കുന്നത് എന്നുള്ളൊരു കൈൻഡ് ഓഫ് സംഗതികളൊക്കെ അടിച്ചു കയറ്റിയിരിക്കണു. ആ ഒരു ആ കമൻ്റ് ഇട്ട ആൾ ഫേക്ക് I ഡിയിലാണ് ആ കമൻറ്റ് വന്നിരിക്കുന്നത്. അയാളുടെ ഒറിജിനൽ എന്താ പേരെന്നൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ബട്ട് എന്നെ കൂടുതൽ ഷോക്ക് ചെയ്യിച്ചൊരു കമൻറ്റ് അതായിരുന്നു. അത് ഭയങ്കര ഒരു ഒരു നെഗറ്റിവിറ്റി പരിപാടിയായിപ്പോയി. പിന്നെ അങ്ങനെ അങ്ങനെ കുറേ ഉണ്ട്, കുറച്ച് ഭീകരമായിട്ടുള്ള കമൻസൊക്കെ പല ന്യൂസ് ചാനലിൻ്റെ താഴെയൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം കൂടിയും പറയാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കേൾക്കുന്ന ആൾക്കാർക്കും വലിയ രസമൊന്നും ഉണ്ടാവില്ല, അത് കൂടുതൽ ഡിസ്റ്റർബൻസിലേക്കൊക്കെ ആക്ച്വലി എത്തും. ബട്ട് വൺ തിങ് is എന്താണ്, അവരുടെ ഈ ഒരു ആക്സിഡൻറ്റ് വാർത്ത വന്നപ്പോൾ പോലും ആ ആക്സിഡൻറ്റ് എന്ന് പറയുന്നൊരു പേടിപ്പിക്കുന്നൊരു കാര്യത്തെ പോലും പലരും വളരെ ലഘുവായി കണ്ട് അവരോടുള്ളൊരു വിരോധം കൊണ്ട് മാത്രം ആ ആ ആക്സിഡൻറ്റിൽ സന്തോഷിക്കുന്ന ആൾക്കാരെയാണ് എനിക്ക് അവിടെ കമൻറ്റ് ബോക്സുകളിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. എന്തൊരു സാഡിസ്റ്റിക് ആയിട്ടുള്ളൊരു മനോഭാവമാണ്. സീരിയസ്ലി മാൻ, എന്തൊരു സാഡിസ്റ്റിക് ആയിട്ടുള്ളൊരു മനോഭാവമാണ്. അവരെ ക്രിട്ടിസൈസ് ചെയ്യാം. സി അവർ അവരെ ഞാൻ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അവരുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന അല്ലെങ്കിൽ അവരുടെ സബ്സ്ക്രൈബറോ കാര്യങ്ങളോ ഒന്നുമല്ല. ആദ്യമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പം ഞാൻ കുറേ ആയിട്ട് കാണാറില്ല. പിന്നെ അവർ വല്ല എന്താണ് നിയ നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റായിട്ടൊക്കെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ വളരെ ഹെൽത്തി ആയിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, അത് നമുക്ക് ചെയ്യാം. പക്ഷെ ഒരു വിരോധമൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ ഇവരോട് ഇഷ്ടമല്ലെന്നും പറഞ്ഞുകൊണ്ട് അവർക്കൊരു അപകടം സംഭവിക്കുമ്പോൾ ആ അപകടത്തിൽ സന്തോഷിക്കുന്നതിനെ ഒരിക്കലും, അല്ലെങ്കിൽ അങ്ങനെ സന്തോഷിച്ചിട്ട് വാ കൊണ്ട് പറയുന്നത് അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുകയൊക്കെ ചെയ്യുന്ന ഒരു സാഡിസ്റ്റിക് ആയിട്ടുള്ളൊരു ഒരു ഒരു ബിഹേവിയർ തന്നെയാണ്. ആ തോട്ട് പ്രോസസ്സ് അമ്മാതിരി ടോക്സിക് ലെവൽ തന്നെയാണ്. ഇത്തരത്തിലുള്ള ആൾക്കാർക്കെതിരെയും വല്ല തെരഞ്ഞു പിടിച്ച് കേസെടുക്കാനൊക്കെ പറ്റുവാണെങ്കിൽ വളരെ നന്നായിരുന്നു. അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല, പക്ഷേ ഞാൻ ആഗ്രഹിക്കുകയാണ് അത്തരത്തിലൊക്കെ ഉള്ള ആൾക്കാരെ വല്ല കൗൺസിലിംഗ് ഒക്കെ കൊടുക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവണം. കാരണം അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുടെ വീട്ടുകാർ പോലും സീ എന്താണ് പറയുക, സേഫ് ആയിരിക്കില്ല. അവരുടെ മനോഭാവങ്ങൾ എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഒക്കെ മാറാം. അവർ വെറുക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ അവരിഷ്ടപ്പെടാത്ത ആൾക്കാരെ ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുന്ന ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർ എങ്ങനെ വേണമെങ്കിലും ഉപദ്രവിക്കാൻ വേണ്ടി ശ്രമിക്കും, അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും പ്രാഗി മുട്ടിക്കുന്ന കൈൻഡ് ഓഫ് ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം ഞാൻ പറയുന്നത് കൊണ്ടാൽ മതി കേട്ടോ. അങ്ങനെ ഇങ്ങനെയൊക്കെ ഇപ്പം ഇവരുടെ വിഷയത്തിൽ നിന്ന് മാത്രമല്ല, ആരുടെയെങ്കിലും അപകട വാർത്തകൾ കേൾക്കുന്ന സമയത്ത്, അത് ശത്രുവിൻ്റെ ആണെങ്കിലും മിത്രത്തിൻ്റെ ആണെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ അപകട വാർത്ത കേൾക്കുമ്പോൾ പോലും അവിടെ സന്തോഷിച്ച് അവിടെ ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിൽ അതിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് സെൽഫായിട്ട് റിയലൈസ് ചെയ്തിട്ട് പല കൗൺസിലിങ്ങിന് പോയിട്ട് അത് ശരിയാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു അഞ്ചാറ് സെഷനൊക്കെ ആകുമ്പോഴേക്കും ഏകദേശമൊക്കെ റെഡി ആവുമെന്ന് തോന്നണം അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ. അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അടി കൊള്ളുന്ന സമയത്തോ അല്ലെങ്കിൽ ചവിട്ട് കൊള്ളുന്ന സമയത്തൊക്കെ നേരായ നേരായി എന്ന് എനിക്ക് പറയാനുള്ളൂ. സീരിയസ്ലി അത് എനിക്ക് വിഷമം തോന്നി. കുറേ കമൻസൊക്കെ ഇവരുടെ ആക്സിഡൻറ്റിൻ്റെ വീഡിയോൻ്റെ താഴെ വന്ന കുറേ കമൻസൊക്കെ കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം തോന്നി. എന്താണ് ആൾക്കാരിങ്ങനെ, എന്താണ് ആൾക്കാരിങ്ങനെ, why people are like this? ഇമാതിരി ടോക്സിസിറ്റിയുടെ ആവശ്യം എന്താണ്?
ഇപ്പോൾ എന്താണ് ഇവർ ഇവർ കുടുംബമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഓക്കെ, ഒരു കുടുംബമായിട്ടാണ് അവർ യാത്ര ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു അവരുടെ അമ്മയുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു അതിൻ്റെ അകത്ത്. ഇവരെന്താണ് വൈറലാവാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി ആക്സിഡൻ്റ് ആക്കുമോ? ശരിയാണ്, അവരുടെ തമ്പനയിൽസ് അവരിടുന്ന സമയത്ത് പലതും അത്തരത്തിലുള്ള തമ്പനയിൽസൊക്കെ അവരിതിന് മുമ്പൊക്കെ ആക്ച്വലി ഇട്ടിട്ടുണ്ട് എന്നുള്ളത് ഫാക്റ്റാണ്. നമുക്ക് അതൊക്കെ വിമർശിക്കാം. പക്ഷെ ആക്ച്വലി അവർക്കൊരു അവർ ഫാമിലിയായിട്ട് പോകുന്നു, അവർക്കൊരു അപകടം സംഭവിക്കുന്നു എന്ന് പറയുന്നൊരു വാർത്ത പെട്ടെന്ന് വരണ സമയത്ത് ലൈക്ക് അത് വൈറലാവാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ച് അവിടെ അങ്ങ് ജഡ്ജ് ചെയ്ത് അവരെ കംപ്ലീറ്റ്ലി ബ്ലെയിം അവരുടെ തലയിൽ കൊണ്ട് വെക്കുക എന്ന് പറയുന്നത് ഒരു നൈസായിട്ടുള്ളൊരു അപ്രോച്ച് ഒന്നുമല്ല. അറ്റ്ലീസ്റ്റ് അവരുടെ കുടുംബത്തെയെങ്കിലും മനസ്സിൽ വിചാരിച്ച് അത്യാവശ്യം അവരെക്കുറിച്ചെങ്കിലും ആലോചിച്ചിട്ടൊരു എമ്പതി മനുഷ്യരായി കഴിഞ്ഞാൽ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. സീരിയസ്ലി മാൻ, ഒരു ഒരു കുറച്ചൊക്കെ എമ്പതി ഈ മനുഷ്യരോട് കാണിക്കാം. പിന്നെ എന്താണ് ന്യൂസ് ചാനലുകാർ കാണിക്കുന്ന പരിപാടി, ഉറങ്ങിയിട്ടാണ് ഉറങ്ങിയിട്ട് വണ്ടി ഓടിക്കുമ്പോൾ ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ കൊണ്ട് ഇടിച്ചതാവാനാണ് സാധ്യത എന്നുള്ള രീതിയിലൊക്കെ പല ന്യൂസ് ചാനൽസൊക്കെ പറയുന്നത് കേട്ടു. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആക്ച്വലി പറയുന്നത്? ഏ പിന്നെ ഈ ബുൾജെറ്റിൻ്റെ ചാനലിൽ അവർ ഏതൊരു വീഡിയോ മുക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അവരൊരു വീഡിയോ മുക്കിയിട്ടില്ല, അവരുടെ എല്ലാ വീഡിയോയും അതിൻ്റെ അകത്ത് തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ അവർ ഉറക്കക്ഷീണത്തിൻ്റെ ഒക്കെ കാര്യം ഒരു വീഡിയോൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതൊക്കെ അവർ ഷൂട്ട് ചെയ്തത് ഒരു ദിവസം, അപ്ലോഡ് ചെയ്തത് ഒരു ദിവസം, അതൊക്കെ കുറേ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് എങ്ങാണ്ടോ എടുത്തിട്ട് ഇട്ട് വെച്ചൊരു വീഡിയോ ആണ് അതൊക്കെ. ആക്സിഡൻ്റ് ആയത് എപ്പോഴാണ്? ഇന്ന്. ആക്സിഡൻ്റ് ആയത് ഇന്നാണ്. അപ്പോൾ ഇവർ ആ വീഡിയോ വെച്ചിട്ട് ഇവർ ആ രീതിയിലായിരിക്കും ആ രീതിയിലായിരിക്കും ആക്സിഡൻ്റ് ആയതെന്നൊക്കെയുള്ള രീതിയിൽ ജഡ്ജ് ചെയ്തിട്ട് ഇവരുടെ തലയിലേക്ക് ബ്ലെയിം വെച്ച് കൊടുക്കുന്ന പോലെയൊക്കെയാണ് ന്യൂസിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായൊരു അറിവില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ധാരണയില്ല എന്നുണ്ടെങ്കിൽ ന്യൂസ് റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അല്ലാണ്ട് ഇങ്ങനെയുള്ള ഓരോ ഊഹാപോഹങ്ങൾ അടിച്ച് അങ്ങ് കിട്ടണ ചാൻസിൽ പബ്ലിക്കിലേക്ക് അടിച്ചിറക്കിയിട്ട് ആൾക്കാരെ കൊണ്ട് ഇവരെ ചീത്ത വിളിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ശ്രമിക്കുന്നത്? ഏ ആൾക്കാർ എല്ലാ ആൾക്കാരും എല്ലാ കുറ്റം പറയുന്നത്. ആരുടെങ്കിലും നെഗറ്റീവ് കണ്ടെത്തി അവരെ ഊക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവരുടെ മുമ്പിലേക്ക് എന്താണ് ഇത് ഇതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുമ്പോഴേക്കും ഇവരിതും പറഞ്ഞിട്ട് അങ്ങോട്ട് ഇവരുടെ തലയിലേക്ക് അങ്ങ് കയറാൻ വേണ്ടിയിട്ട് നിൽക്കും, ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും ഒക്കെ. ഇതൊക്കെ പറയണ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്തോ ഈ ബുൾജെറ്റിൻ്റെ ഫാനാണ്. ഒരു ഫാനും അല്ല, ഒരു പിണ്ണാക്കും അല്ല. അവരുടെ ഭാഗത്തുനിന്ന് ഇതിന് മുമ്പ് ഒരുപാട് തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ആ തെറ്റുകളെ ഞാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ വിമർശിച്ചിട്ടുമുണ്ട്. പിന്നെ അവരുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പോലും എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് വർത്തമാനം പറയുന്ന സമയത്ത് എൻ്റെ ബ്രദർ എൻ്റെ അടുത്ത് ചോദിക്കണ്ടായിരുന്നു, അവരുടെയൊക്കെ വീഡിയോസ് ഇപ്പോൾ വരുന്നുണ്ടോ, ലൈക്ക് സ്ഥിരമായിട്ട് കുറച്ച് ദിവസങ്ങളൊക്കെ നമ്മളവരുടെ വീഡിയോസ് കാണാതെ ശ്രദ്ധിക്കാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബ്രൗസ് ഫീച്ചറിൽ ആക്ച്വലി വരില്ല, നമ്മൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ആക്ച്വലി വരുന്നത്. സോ ഞങ്ങൾ ഇവരുടെ കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വർത്തമാനം പറഞ്ഞിട്ടായിരുന്നു ബ്രദറിൻ്റെ അടുത്തൊക്കെ. അപ്പോൾ നമ്മൾ കാണാറില്ല, കണ്ടോണ്ടിരുന്നായിരുന്നു മുമ്പ്, ബട്ട് ഇപ്പോൾ തീരെ കാണാറില്ല. ബട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത കേട്ട സമയത്ത് നമ്മൾ എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കയറി ചെന്ന് നോക്കി. അങ്ങനെ ഒരുപാട് ചാനൽസിൽ ഇങ്ങനെയൊക്കെ പറയുന്നു അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്, കാരണം അപകടം എപ്പോഴും ഒരു നമ്മളെ പീഡിപ്പിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ അന്വേഷിക്കാൻ നോക്കുന്നു, കമൻറ്റ് ബോക്സ് നോക്കുന്നു, ആൾക്കാരുടെ അഭിപ്രായങ്ങൾ ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കമൻറ്റ് ബോക്സ് നോക്കുന്നത്. പക്ഷേ കമൻറ്റ് ബോക്സിലും ആർക്കും ഇതിനെക്കുറിച്ചിട്ട് അറിവില്ല എന്ന് മാത്രമല്ല, എന്താ സംഭവിച്ചതെന്നുള്ളത് അറിവില്ല എന്ന് മാത്രമല്ല, ആൾക്കാരിരുന്ന് ജഡ്ജ് ചെയ്യാണ്, ഇരുന്ന് ചീത്ത വിളിക്കുകയാണ്, അവർക്ക് അങ്ങനെ തന്നെ വേണമെന്നുള്ള രീതിയിൽ പറയണം, അവരുടെ കൈയും കാലുമൊക്കെ ഒടിയണം എന്നാലേ അവർ പഠിക്കുള്ളൂ എന്നുള്ള രീതിയിലൊക്കെയാണ് പലരും കമൻറ്റ് ചെയ്തിട്ട് വിടുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ആൾക്കാരുടെ അവസ്ഥ, ഇവിടുത്തെ ആൾക്കാരുടെ മനോഭാവമാണത്. എനിക്കും അറിയില്ല അവർക്ക് യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്, അവരുടെ വണ്ടി എങ്ങനെ ഇടിച്ചതെന്നുള്ളതൊന്നും എനിക്ക് ആക്ച്വലി അറിയില്ല. എന്തായാലും അവർ മനഃപൂർവ്വം വൈറലാവാനൊന്നും വണ്ടി ഇടിക്കത്തൊന്നുമില്ല. അവരുടെ കുടുംബത്തെ വെച്ച് അവർ കളിക്കുകയോ, ചിന്തിച്ചാൽ കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ചിന്തിച്ചാൽ മനസ്സിലായിക്കൂടെ, അവരുടെ കുടുംബത്തെ വെച്ച് അവർ കളിക്കുകയോ, കുട്ടിയൊക്കെ ഉള്ളത് അവരുടെ ഭാര്യയും അച്ഛനും അമ്മയൊക്കെ ഉണ്ടാവും വണ്ടിക്കകത്ത്, അത് തമാശ കളിയാണോ? അവരൊരു യാത്രയായിട്ട് അവർ ഇറങ്ങിയതല്ലേ. Let them. ആക്സിഡൻ്റായി നമ്മളും വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മളും വീഴും. കാറാണെങ്കിൽ നമ്മൾ എവിടെയും കൊണ്ടുപോയി കുത്തും, അത് ചിലപ്പോൾ മതിൽ കുത്തും, ചിലപ്പോൾ കാറിൽ വേറെ വണ്ടിയിൽ കൊണ്ടുപോയി കുത്തും. ഇതൊക്കെ അറിയാതെ സംഭവിച്ചു പോകുന്നൊരു കാര്യമാണ്. ഇതാരും മനഃപൂർവ്വം ചെയ്യുന്നൊന്നുമല്ല. ഇതിപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ പോലും, നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ച് ഓടിച്ചാൽ പോലും നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന ആൾ എന്താണ് പറയുക, റോങ് വേ കൂടെയോ അല്ലെങ്കിൽ അവരുടെ വല്ല അബദ്ധം കൊണ്ടോ നമുക്ക് ചിലപ്പോൾ പെട്ടെന്നൊരു കൺട്രോൾ കിട്ടാതെ പോയി തട്ടിയിട്ട് പണി കിട്ടും. ചിലപ്പോൾ നമ്മുടെ അബദ്ധം കൊണ്ട്, നമ്മൾ കാരണമുള്ളൊരു അബദ്ധം കൊണ്ട് ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അപകടം പറ്റും. ഇതൊന്നും ആരും പ്ലാൻ ചെയ്തിട്ട് മനഃപൂർവ്വം ശ്രദ്ധിക്കാതിരുന്ന് ചെയ്തിട്ടുണ്ടാവുന്നൊന്നുമല്ല. ഇതൊക്കെ സംഭവിച്ചു പോകുന്നതാണ് നമ്മുടെ നാട്ടിൽ ആക്സിഡൻസ് എന്ന് പറയുന്നൊരു സംഭവം. ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ, ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. കാര്യം മഴക്കാലവും കൂടിയിട്ടാണ്. എനിക്കൊക്കെ പേടിയാണ് വണ്ടിയും കിണ്ടിയൊക്കെ എടുത്തിട്ട് വെളിയിലേക്ക് ഇറങ്ങാൻ. കാര്യം ഇപ്പോൾ ഗവൺമെൻറ് അടുത്ത് റോഡ് നന്നാക്ക് റോഡ് നന്നാക്ക് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എത്രയെന്ന് പറഞ്ഞിട്ട് പറയും. ഏഹ് അവരിപ്പോൾ റോഡ് എല്ലാപ്പോഴും എല്ലാം ക്ലിയർ ആക്കിയിട്ടൊന്നുമല്ല വെക്കുന്നത്, എല്ലാ ജില്ലകളിലും ക്ലിയർ ആക്കിയിട്ടൊന്നുമല്ല വെക്കുന്നത്. നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് എന്താണ്? നമ്മൾ ബൈക്കും കാറും ഒക്കെ എടുത്തിട്ട് വെളിയിലിറങ്ങണം, നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. റോഡ് ശരിയില്ല, എന്താണ് ആക്സിഡൻറ്റ് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ട് ഞാൻ അങ്ങനെയാണ് ഇറങ്ങാറുള്ളത്. കാരണം എനിക്ക് പേടിയാണ്, തുറന്നു പറയാലോ, പറയാൻ ഒരു മടിയുമില്ല. അത് ബൈക്കാണെങ്കിലും കാറാണെങ്കിലും എടുത്ത് ഇറങ്ങുന്ന സമയത്ത് ഞാൻ മനസ്സിൽ ഇങ്ങനെ ആക്സിഡൻ്റ് ആവാൻ ഉള്ളൊരു സാധ്യത എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയല്ല മനസ്സിൽ, ആക്സിഡൻറ്റ് ആക്സിഡൻറ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല ഞാൻ. പക്ഷേ നമുക്ക് ആ ഒരു തോട്ട് വേണം, നമ്മുടെ റോഡിനെ കുറിച്ചിട്ടുള്ളൊരു ധാരണ. ഇവിടുത്തെ ആൾക്കാർ ട്രാഫിക് റൂളിനനുസരിച്ചിട്ടൊക്കെ തന്നെയാണോ വണ്ടി ഓടിക്കുന്നത്? ബൈക്കുകാരൊക്കെ ആണെങ്കിൽ അവിടുന്ന് വരണു, ഇവിടുന്ന് വരണു, ഇവിടുന്ന് ഓവർടേക്ക് ചെയ്യണു, റൂൾസ് ഒന്നും പാലിച്ചുകൊണ്ടല്ല പലരും ഇവിടെ വണ്ടി ഓടിക്കുന്നത്. അതൊരു ഫാക്റ്റാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ട്. അപ്പോൾ നമ്മൾ അത്രയും അത്രയും സൂക്ഷിച്ച് അത്രയും കോൺസെൻട്രേറ്റ് ചെയ്ത് ഇവിടെ വണ്ടി ഓടിച്ചാൽ മാത്രമേ സേഫായിട്ട് നമുക്ക് വീട്ടിലേക്ക് എത്താൻ വേണ്ടി പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് ആക്ച്വലി പോവുള്ളൂ. അപ്പോൾ നമ്മളും ശ്രദ്ധിക്കുക എന്നുള്ളത്. ഇപ്പം ഞാൻ ഈ ബുൾജെറ്റിൻ്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറഞ്ഞതല്ല കേട്ടോ ഈ വക കാര്യങ്ങളൊക്കെ. ഇത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഞാൻ അവയർനെസ് പോലെ നിങ്ങളോട് പറഞ്ഞതാണ്. ഒന്നാമത് റോഡ് ശരിയില്ല, മഴക്കാലമാണ്, തെന്നലുണ്ട് റോട്ടിൽ, നമ്മൾ ബ്രേക്ക് ഇട്ടാൽ ചിലപ്പോൾ പിടിച്ചാൽ കിട്ടില്ല, ചിങ്ങ് പറഞ്ഞിട്ടങ്ങ് പോവും. ബൈക്കാണെങ്കിലും ബാലൻസ് തെറ്റി എവിടെയെങ്കിലും തട്ടി വീഴുകയോ പിടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ വല്ല വണ്ടി വന്ന് മേളിൽ കയറാനൊക്കെ സാധ്യതകൾ ഭയങ്കര റിസ്ക്കാണ്. പരമാവധി ടേക്ക് കെയർ ചെയ്യുക. ബൈക്ക് ഓടിക്കുന്ന ആൾക്കാർ ഹെൽമെറ്റ് ഇട്ട് പോവുക, എന്താണ് കാറിൽ പോകുന്ന ആൾക്കാർ ബെൽറ്റ് എടുക്കുക. പരമാവധി മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ മെല്ലെ പോയാൽ മതി, എല്ലാ പുറവും നോക്കി പോകുന്നതായിരിക്കും നല്ലത്. പേടിയാണ് എനിക്ക് ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ. ഞാൻ വീണിട്ടുണ്ട്, ഞാൻ ബൈക്കിൽ നിന്ന് ഒരു തവണ വീണതാണ്. പണ്ട് നല്ല കൂന്തളിപ്പ് കാണിച്ചിട്ടുണ്ട് ബൈക്കിലൊക്കെ. വീണു, കൈയും കാലൊക്കെ ചിരകി. അതോടുകൂടി എൻ്റെ കുന്തളിപ്പങ്ങ് നിന്നു. അതോടുകൂടി ഞാനങ്ങ് നന്നായി നന്നായി. അതോടുകൂടിയിട്ട് പിന്നെ സൂക്ഷിച്ച് മെല്ലെ. എൻ്റെ വണ്ടി C B R two fifty ആണേ, പക്ഷെ ഞാൻ അതിൽ നാൽപ്പത് വിട്ട് പോവില്ലേ ഇപ്പോൾ. പണ്ട് നല്ല പോക്ക് പോയിക്കൊണ്ടിരുന്നതാണ്, പക്ഷെ ഇപ്പോൾ നാൽപ്പത് വിട്ട് ഞാൻ പോവില്ല, മെല്ലെ പോവുള്ളൂ. പേടിയാ, പേടിയാണ്, പേടി തന്നെയാണ്. റോഡിനെ നമുക്കൊരു പരിധി വരെയൊക്കെ കുറ്റം പറയാമെന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടി എന്ന് പറയുന്നത് റോഡ് നമുക്ക് നന്നാക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടി നമ്മൾ സൂക്ഷിച്ചു പോവുക എന്നുള്ളൊരു കാര്യം മാത്രമാണ്. അപ്പോൾ ഇതാണ് എനിക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ പറയാനുള്ളത്. എന്തായാലും ഈ ബുൾജെറ്റ് സഹോദരങ്ങളെ ഒന്നും സംഭവിക്കാതെ, ഒന്നും പരിക്കൊന്നും കാര്യമായിട്ടില്ലാതെ സേഫായിട്ട് സുഖമായിട്ട് തിരിച്ചു വരാൻ പറ്റട്ടെ. കൈ കാലിക്കും ഒരു പ്രശ്നമില്ലാണ്ട് സമാധാനമായിട്ട് വരാൻ വേണ്ടി സാധിക്കട്ടെ. അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. സമാധാനമായിട്ടിരിക്കൂ. ടേക്ക് കെയർ, അത്രേ പറയാനുള്ളൂ. സൂക്ഷിക്കുക കേട്ടോ. കാര്യം റോഡാണ്, നമ്മുടെ തെറ്റുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാം, അവരുടെ തെറ്റുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. നമ്മൾ പരമാവധി ടേക്ക് കെയർ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ പിന്നെ ഞാൻ ഈ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി ആഡ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഇവിടുത്തെ നെഗറ്റീവ് ഓളി പീപ്പിൾസ്, നെഗറ്റീവ് ഓളി, തല്ലിപ്പൊളി, ബ്ലഡി ടോക്സിക് ആൻഡ് ബ്ലഡി തൊലിഞ്ഞ പീപ്പിളിനെ കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കമൻറ്റോളുകൾ തന്നെ. ഈ കമൻറ്റ് reaction, ഇതൊരു കമൻറ്റ് റിയാക്ഷനായിട്ട് നിങ്ങൾ വിലയിരുത്തരുത് കേട്ടോ. കമൻറ്റ് reaction എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്നു എന്ന് മാത്രം. ആക്ച്വലി ഇവിടുത്തെ ഒരു വിഭാഗം ജനങ്ങളുടെ ചിന്താഗതിയെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. അത് കമൻറ്റ് ബോക്സിലൂടെ റിഫ്ലക്റ്റ് ചെയ്യുന്നു എന്ന് മാത്രം സോഷ്യൽ മീഡിയ മീഡിയക്കകത്ത്. ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എന്താണ് ബാക്ക് പാക്കറോ എന്താണ്, അയ്യോ ഒരു പേര് പെട്ടെന്ന് അവരുടെ ആ അരുണിമ അരുണിമ എന്ന് പറഞ്ഞൊരു ചാനലിലെ വ്ളോഗ് ഞാൻ കാണുന്നുണ്ട്. ഒരു ട്രാവൽ വ്ളോഗറാണ്. She's good. Like എന്താണ് പറയുക, ഇവർ ആഫ്രിക്കൻ കൺട്രീസ് അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ അവർ ചുറ്റുന്നുണ്ട്. സിംഗിളായിട്ടാണ്, അവർ സൈക്കിളിലൊക്കെയാണ് അവർ ചുറ്റുന്നത്. ഓക്കെ, സിംഗിളായിട്ട് അവർ സൈക്കിളിലൊക്കെയുള്ള പരിപാടികളാണ്. ഇവർ ഈ ആഫ്രിക്കൻ കൺട്രീസ് അല്ലെങ്കിൽ എത്തിയോപ്പിയ അല്ലെങ്കിൽ അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലേക്കൊക്കെ അവർ ഒറ്റയ്ക്ക് പോകുന്നുണ്ട്. മറ്റേ ലൈക്ക് ഇവർ ലിഫ്റ്റൊക്കെ അടിച്ചിട്ടാണ് പോവുക. ട്രക്കിൽ ലിഫ്റ്റ് അടിച്ച് പോവും, അല്ലെങ്കിൽ കാറിൽ ലിഫ്റ്റ് അടിച്ച് പോവും, ബൈക്കിൽ ലിഫ്റ്റ് അടിച്ച് പോവും. അങ്ങനെ അവരങ്ങനെ ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. അവരുടെ ഒരു പാഷനാണ് അങ്ങനെ ട്രാവൽ ചെയ്യുക എന്നുള്ളൊരു സംഭവങ്ങളൊക്കെ. അപ്പോൾ അവർക്ക് ദുരനുഭവങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ പോണ സമയത്ത് സംഭവിക്കുന്നുണ്ട്. ഏ പല ദുരനുഭവങ്ങളും ബാഡ് എക്സ്പീരിയൻസ് ഒക്കെ അവർക്ക് അവരനുഭവിക്കുന്നുണ്ട്. ബട്ട് സ്റ്റിൽ അവരതിനെയൊക്കെ ഫേസ് ചെയ്തിട്ട് അവരവരുടെ പാഷനെ പിന്തുടർന്ന് അവരിങ്ങനെ ട്രാവൽ ചെയ്യുന്നു. നമ്മുടെ മുമ്പിലേക്ക് ഓരോ സ്ഥലങ്ങൾ അവർ കാണിച്ചു തന്നിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്ക് കമൻറ്റ് ബോക്സിൽ പറയാം, നിങ്ങളുടെ വ്ളോഗൊക്കെ നന്നായിട്ടുണ്ട്, വെരി ഗുഡ്, ബട്ട് നമുക്ക് കാണുമ്പോൾ പേടി തോന്നുന്നു, റിസ്ക്കുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്, നിങ്ങൾ ആളുകളെ സൂക്ഷിക്കണം, നമുക്കറിയാത്ത സ്ഥലമാണ്, ടേക്ക് കെയർ, സേഫായിട്ടിരിക്കൂ എന്ന് നമ്മൾ പറയുന്നത് നമ്മൾ അവരോടുള്ള സ്നേഹം കൊണ്ട് നമ്മൾ പറയുന്നതാണ്. അത് ഓക്കെയാണ്, അത് പോസിറ്റീവായിട്ടുള്ളൊരു ഒരു ഒപ്പീനിയനാണ് അത് നമ്മുടെ. പക്ഷേ അവരുടെ പല വീഡിയോസിൻ്റെ താഴെ പോയിട്ട് നോക്കുന്ന സമയത്ത് കാണുന്നത് എന്താണ്? ലൈക്ക് എല്ലാവരുടെ ഭൂരിഭാഗം അല്ല, ഭൂരിഭാഗം അവർക്ക് പോസിറ്റീവാണ് പറയുന്നത്. പക്ഷേ ചില കുറച്ച് നെഗറ്റീവ് ആളുകൾ പറയുന്ന പരിപാടി എന്താണ്? അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നാൽ പോരെ, എന്തിനാണിങ്ങനെ ഓരോ റിസ്ക് എടുത്തിട്ട് പണി വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്, അഹങ്കാരം കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്, ഒരു പണി കിട്ടുമ്പം നീ പഠിക്കും. എന്ത് എളുപ്പത്തിലാണ് പറയുന്നില്ലേ? ഇത് ഇത് പറയാൻ എളുപ്പമാണ്. ഏ ഈ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ ഈ റിസ്ക് എല്ലാം മുൻകൂട്ടി കണ്ട് അതിനെ ഫേസ് ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് അവരത്രയും കറേജിയസ് ആയിട്ടാണ് ഇതിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. ഈ പുറം രാജ്യങ്ങളിലേക്കൊക്കെ അവർ സിംഗിളായിട്ട് ഇങ്ങനെ കാണാൻ വേണ്ടി പുറപ്പെടുന്നത് ഇതെല്ലാം മുൻകൂട്ടി കണ്ടിട്ടാണ്. They are okay with that and they are ready to take risk. അപ്പോൾ അവർ അത് അവരുടെ ഇൻഡിവിജ്വൽ ഡിസിഷനാണ്. നമ്മളിത് കാണുക, എൻജോയ് ചെയ്യുക, കാണാൻ താല്പര്യമില്ലെങ്കിൽ വിട്ട് കളയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമ്മളിത് കണ്ടിട്ട് അവരെ ഇങ്ങനെ ഉപദേശിക്കാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അത് നിങ്ങൾക്ക് പണി കിട്ടുമ്പോൾ പഠിക്കും, നിൻ്റെ അഹങ്കാരം അപ്പോൾ തീർന്ന് കിട്ടും, എന്താണ് അവരെ വിശ്വസിക്കരുത് നീ അങ്ങനെ. സി അവർ ചെയ്യുന്ന ആ ഒരു അവർ അവർ ചെയ്യുന്ന ആ ഒരു വർക്കിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അറ്റ്ലീസ്റ്റ് അപ്രീഷിയേറ്റ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ വായടച്ചിട്ടിരിക്കുക, അല്ലെങ്കിൽ അപ്രീഷിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഇത് വെറുതെ അവരുടെ അവരെ ഡിസ്കറേജ് ചെയ്യുന്ന എന്താണ് പോലെ വളരെ സിമ്പിളായിട്ട് വീട്ടിലിരുന്നാൽ പോരെ, പഠിക്കാൻ പോയിക്കൂടെ, ജോലിക്ക് പോയിക്കൂടെ. മോനെ, ഇമാതിരി ട്രാവൽ നടത്തുക എന്ന് പറയുന്നത് എളുപ്പപ്പണിയല്ല. അവരത് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പാഷനെ അവർക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഷീസ് ലക്കി. അവർ ഷീസ് ലക്കി എന്നല്ല, ഇങ്ങനെ ട്രാവൽ ചെയ്യാൻ വേണ്ടി പറ്റുന്ന താല്പര്യത്തിനനുസരിച്ച് മുമ്പോട്ട് ജീവിച്ച് പോകാൻ വേണ്ടി പറ്റുന്ന ആൾക്കാർ ലക്കിയാണ്. അവർ ചെയ്യട്ടെ, അവർ റിസ്ക് എടുക്കട്ടെ, അവർ അവർ തീരുമാനം എടുത്തിട്ട് അവർ പോകുന്നു. അവരുടെ കുടുംബക്കാർക്കില്ലാത്ത ദണ്ണം ഇവിടെ നിന്ന് കാണുന്ന ആൾക്കാർക്ക് എന്ത് പുണ്ണാക്കിനാ? ആർക്കും ഒരു ദ്രോഹവും ഇവർ ട്രാവൽ പോകുന്നതുകൊണ്ട് ഇല്ല.
ഇവർ ലിഫ്റ്റ് അടിച്ച് പോട്ടെ, അതേറെ എൻജോയ്. അവരാ റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ഫേസ് ചെയ്യുന്നു, അവരത് എക്സ്പ്ലോർ ചെയ്യുന്നു. Let them do that. അവർക്ക് ഇവിടെ അഹങ്കാരം കൊണ്ട് ഈ നീ ചെയ്ത് കൂട്ടുന്നത് പണി കിട്ടുമ്പോൾ പഠിക്കുന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന ആൾക്കാർ ചുമ്മാ വീട്ടിൽ മൊബൈലിരുന്ന് തോണ്ടുന്ന ആൾക്കാരാ. മൊബൈലിരുന്ന് തോണ്ടി കണ്ടവരെ കുറ്റവും പറഞ്ഞ് ഈത്തയും വിളിച്ച് മറ്റുള്ളവരെ ജഡ്ജും ചെയ്ത് നാർത്തരവും പറഞ്ഞിട്ട് ഞാൻ കൂടെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരാണ് ഇവരെയൊക്കെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്ത് കാര്യത്തിന്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെയൊക്കെ വ്ളോഗ്സ്. ഇവരുടെ മാത്രമല്ല, ഈ ട്രാവൽ വ്ളോഗ് നടത്തുന്ന പലരുടെയും പരിപാടി എനിക്കിഷ്ടം. ഞാൻ കാണുന്നത് ഇപ്പം ഞാൻ ഇപ്പം കാണാൻ വേണ്ടി തുടങ്ങിയത് മറ്റേ ഒരു കേരളീയൻ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്, അയാളുടെയാണ് ഞാൻ ഇപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നൊരു ചാനൽ. പിന്നെ ബാക്ക് പാക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ബാക്ക് പാക്കർ Arunima, ആ പേര് മാത്രമേ എനിക്ക് കിട്ടുന്നുള്ളൂ. അവരുടെ ചാനൽ ഞാനിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഹിച്ച് കിങ്, എന്താണ് ഹിച്ചിങ്ങിൻ്റെ ആ എന്താണ് മാഡ്, എന്താണ് ഹിച്ച് കിങ് മാഡ്, ആ അതന്നെ, അവൻ്റെ ചാനൽ ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്. കാര്യം ഇവർ കുറച്ച് റിസ്ക്കൊക്കെ എടുത്തിട്ടുള്ള പരിപാടികളാണ് ഇവർ ചെയ്യുന്നത്. ലൈക്ക് സ്ഥലങ്ങളിൽ പോകുന്നവർ ഭയങ്കര മോഡേൺ ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊന്നുമല്ല ഇവർ പോകുന്നത്. കുറച്ച് ഈ ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്തിട്ട്, അല്ലെങ്കിൽ എന്താണ് പറയുക, ഓരോ സ്ഥലങ്ങളുടെ ഇടുങ്ങിയ വഴികളിലൂടെയൊക്കെ പോവുക, ഭയങ്കര ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ഭയങ്കര ലോക്കൽ ഏരിയാസൊക്കെ ഉണ്ടല്ലോ, അവർ അതിലൂടെയൊക്കെയാണ് സഞ്ചരിക്കുന്നത്. ഇപ്പം ഈ അരുണിമയുടെയൊക്കെ കേസ് പറയുകയാണെങ്കിൽ ഈ ആഫ്രിക്കൻ കൺട്രീസിലേക്കൊക്കെ പോകുന്ന സമയത്ത് ലൈക്ക് അവരുടെ കൾച്ചർ അത് ഭയങ്കര ഡീപ്പായിട്ട് നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. അവർ അവരുടെ ഫുഡ്, അവരുടെ ലിവിങ് സ്റ്റൈല്, അവരത് കഷ്ടപ്പെട്ടിട്ട്, അവരത് അത്രയും കഷ്ടപ്പെട്ട് അത്രയും സ്ട്രഗിൾ ചെയ്തിട്ട് അവർ ഷൂട്ട് ചെയ്ത് അവരങ്ങനെ ട്രാവൽ ചെയ്തിട്ട് നമ്മളെ കാണിച്ചു തരുന്നത് കൊണ്ടാണ് നമുക്കും കൂടുതൽ അതിലേക്ക് കണക്ട് ആവുന്നത്, അല്ലെങ്കിൽ നമുക്കും അവരോടൊരു റെസ്പെക്റ്റൊക്കെ ആക്ച്വലി തോന്നുന്നത്. So they are taking their effort. So എനിക്കത് അപ്രിഷ്യേറ്റ് ചെയ്യാനും എൻകറേജ് ചെയ്യാനാണ് താല്പര്യം. കാരണം എന്നെ കൊണ്ട് ഇങ്ങനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കൊണ്ട് ഇങ്ങനെ ഒന്ന് യാത്ര ചെയ്യുക, ഇങ്ങനെ ഷൂട്ട് ചെയ്യുക വയ്യ, മടിയാണ്. പക്ഷെ ഇത് ബാക്കിയുള്ള ആൾക്കാർ ചെയ്യുന്നത് കാണുന്ന സമയത്ത് that's great മാൻ. ഇപ്പം അരുണിമയുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ എന്താണ്, എനിക്ക് തന്നെ കാണുമ്പോൾ പേടിയാവും. ലൈക്ക് ഇവർ ഓരോ സ്ഥലത്തേക്ക് പോകണോ, ഓ ദൈവം ഇവർ ഉപദ്രവിക്കുകയോ അവർ ഉപദ്രവിക്കുകയോ, ഇവരെ ഒറ്റയ്ക്ക് ഇവിടെ പെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യുക, ചില സ്ഥലങ്ങളൊന്നും റേഞ്ച് പോലും ഇല്ല, ഇവരെങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യും, ഇങ്ങനെയൊക്കെ നമുക്ക് ടെൻഷനാണ്. ഞാൻ പേരുകൾ ചിലപ്പോൾ ഞാനിപ്പോൾ ഈ അടുത്ത് കാണാൻ കാണുന്ന ചാനൽസിൻ്റെ പേരെ ഞാനിപ്പോൾ ഈ പറഞ്ഞത് കേട്ടോ. ഞാൻ വേറൊരു ചാനൽ കാണുന്നുണ്ടായിരുന്നു, അവരുടെ പേര് എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. ഒരു ആഫ്രിക്കൻ ആഫ്രിക്കൻ കൺട്രീസ് കൂടുതൽ ചുറ്റുന്ന ഒരാളാണ്. അവരിപ്പോൾ കുറേ ആയിട്ട് വീഡിയോസ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് മറന്നുപോയത്. അപ്പം ഇങ്ങനെ കുറേ ചാനൽസ് ആക്ച്വലി ഉണ്ടെന്നേ.
സോ പരമാവധി ആരെയും ജഡ്ജ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കാണുക, കാണാൻ താല്പര്യമില്ലെങ്കിൽ കാണണ്ട, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. At least they are earning money, they are taking effort, they are good at it. Accept that. If you don't want accept, if you if you if you are not willing to accept them, then just leave the way, let them do whatever they like. അത്രയേ ഉള്ളൂ. ഇപ്പം ebulljetിൻ്റെ കേസ് തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ നിയമ നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വിമർശിക്കാം, അവർക്കെതിരെ കേസ് എടുക്കട്ടെ. അല്ലെങ്കിൽ അവർ അവരുടെ ഭാഗത്തുനിന്ന് അബദ്ധങ്ങൾ തെറ്റുകൾ പറ്റുന്ന സമയത്ത് നമുക്ക് വിമർശിക്കാം. ഇതെല്ലാം നമുക്ക് ചെയ്യാം. അല്ലാതെ അവരോട് ഇഷ്ടക്കുറവുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവരുടെ എന്താണ് അവർ പോലും അറിയാത്ത കാരണങ്ങൾ കാരണങ്ങളാൽ കാരണങ്ങളാൽ അബദ്ധങ്ങൾ പറ്റുമ്പോൾ നമ്മൾ എല്ലാം കൂടിയും അവരെ ചീത്ത വിളിക്കാനും തന്തയ്ക്ക് വിളിക്കാനോ അല്ലെങ്കിൽ അവർ അവരെ അവർ അവരുടെ ആ ഒരു ദുഃഖത്തിൽ അല്ലെങ്കിൽ അവരുടെ ആ അപകടത്തിൽ സന്തോഷിച്ച് സാഡിസ്റ്റിക് ആയിട്ടുള്ള രീതിയിൽ കമൻ്റ് ഇടാൻ വേണ്ടി പോവുക, ചിന്തിക്കുക എന്ന് പറയുന്നത് മഹാ തന്തയില്ലാത്തരമാണ്, നാറിത്തരമാണ്, തെണ്ടിത്തരമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. So that's it. Take care, bye bye.